പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പല്ല് കാണില്ലല്ലോ. മോണ കാട്ടി അവർ ചിരിക്കുന്നതും കരയുന്നതും കാണാൻ നല്ല ചേലാണ്. പിന്നീട് പല പ്രായത്തിലായിട്ടാണ് പല്ലുകൾ ഉണ്ടാവുന്നത്. മിക്കവാറും 21 വയസ്സാകുമ്പോഴേക്കും ജ്ഞാനപ്പല്ലുകൾ ഉൾപ്പെടെ 32 പല്ലുകൾ രൂപപ്പെട്ടിരിക്കും. പല്ലുകളുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്ന വിവിധ ഘടകങ്ങളുണ്ട്. ശരിയായ പോഷകാഹാരം ഇതിൽ ഉൾപ്പെടുന്നു. അടുത്തിടെ 32 പല്ലുമായി ഒരു കുഞ്ഞ് ജനിച്ച സംഭവം സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ ഈ കുട്ടിയുടെ അമ്മയാണ് പങ്കുവച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇത് അപൂർവ രോഗമാണത്രേ. ഈ അവസ്ഥയെ സാധാരണയായി നേറ്റൽ പല്ലുകൾ എന്ന് വിളിക്കുന്നു. കുഞ്ഞിന് ഇത് വളരെ ദോഷകരമല്ലെങ്കിലും ഇത് അമ്മയ്ക്ക് പ്രശ്നമുണ്ടാക്കും. കാരണം കുട്ടിക്ക് ഭക്ഷണം നൽകുന്നത് ബുദ്ധിമുട്ടാണ്. കൂടാതെ പല്ലുകൾ തകർന്നാൽ കുഞ്ഞ് വിഴുങ്ങാനും സാധ്യതയുണ്ട്. ദൃശ്യങ്ങളിൽ ഈ കുട്ടി മുഴുവൻ പല്ലുകളുമായി ചിരിക്കുന്നത് കാണാം. വീഡിയോ കണ്ട പലരും കുഞ്ഞ് വളർന്നപ്പോൾ എന്തെങ്കിലും പ്രശ്നം നേരിട്ടിട്ടുണ്ടോ എന്ന കാര്യം തിരക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നാണ് വിവരം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.